ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് കുറേ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ കുറേ ഓർമ്മകളും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്. അതായത് നമ്മളിന്ന് കായംകുളം പോകുന്നുണ്ട് കുഞ്ഞന്റെ വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിൽ നമ്മൾ ആരോടും പറയാതെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ഡേ പോകുന്നത്. പോകണം എന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ നൈറ്റാണ് പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെല്ലുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ അവരെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് നമ്മളുടെ ഇന്നത്തേത്. സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് ലോങ് ആണോന്ന് വെച്ചാൽ കുറച്ച് ലോങ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. ഞാൻ ഇത്രയും ലോങ് ആയിട്ട് അങ്ങനെ ഇട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നോ രണ്ടോ അങ്ങാണ്ട് ഇതിന് മുന്നേ അങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ ലോങ് വീഡിയോ ഇടൂ ലോങ് വീഡിയോ ഇടൂ എന്ന്. അപ്പോൾ അവരുടെയൊക്കെ പരാതികൾ ഇത് ഇതോടെ അങ്ങ് തീർന്ന് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ഇത്രയും വീഡിയോസൊക്കെ നിങ്ങളൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് കാണുമോ എന്നൊരു ഡൗട്ട് എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഇങ്ങനെ ഇത്രയും ലോങ് ആയിട്ട് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് അമൃതം പൊടി ഇതിന് മുന്നേ മമ്മി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊണ്ടുവച്ചിട്ട് ദിവസങ്ങളേറെയായി. ഞാൻ ഇന്നലെയാണ് ഇങ്ങനെ മൈൻഡിൽ ഓർത്തത്, അയ്യോ ഇതൊട്ട് അമൃതം പൊടി ഉണ്ടല്ലോ, വൈകുന്നേരം കഴിക്കാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, സ്നാക്ക് ഐറ്റംസ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഇത് നമുക്ക് വെച്ചിട്ട് അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ഗോതമ്പ് പൊടി കണ്ടത്. ഒരു പാക്കറ്റ് പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാനൊരു മനസ്സ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു. അതിനി കളയാന്നൊക്കെ വിചാരിക്കുകയാണ്. ഇപ്പം ഈ പാറ്റയും കണ്ട് ഒന്നിങ്ങനെ പൊ ഇങ്ങനെ നക്കിയൊക്കെ അത് പൊട്ടിക്കുകയൊക്കെ ചെയ്യത്തില്ലേ, ഇനി അത് കടിച്ചങ്ങനെ പൊട്ടിച്ചാണോ എന്ന് എനിക്കറിയില്ല. ഒരുമാതിരി എന്തായാലും ഇല്ല കടിച്ച് പൊട്ടിച്ചതുപോലെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ടത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് യൂസ് ചെയ്താൽ ഭയങ്കര ഒരു ചൊവ വരും കേട്ടോ. ഈ ഒരു ഗോതമ്പ് പൊടിക്കായാലും ഈ അമൃതം പൊടിക്കകത്തായാലും മൂന്ന് മാസം മാത്രമേ ഇതിനൊക്കെ വാലിഡിറ്റി ഉള്ളൂ. അതിന് മുന്നേ നമ്മളിത് യൂസ് ചെയ്ത് തീർക്കണം. അതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാനിതാ അരിപ്പയിൽ ഇതാ ഒരു ബൗളിനകത്ത് ഇങ്ങനെ നമ്മൾ മാവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് എല്ലായിടവും ഒന്നും ഇങ്ങനെ ആവത്തില്ലല്ലോ. ഇത് എൻ്റെ ഐഡിയ ഒന്നും അല്ല കേട്ടോ. ഇതിന് മുന്നേ ഞാൻ റീൽസൊക്കെ കണ്ടപ്പോൾ ഞാനും പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് അങ്ങനെ ആക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ അതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊന്നും ഈ ഒരു മാവ് വീഴത്തുമില്ല, നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഒരു പേപ്പർ ഇടുകയാണെങ്കിൽ അതിൽ തന്നെ കിടക്കും. മറ്റേ നമ്മൾ തട്ടി തട്ടി ആകുമ്പോഴത്തേക്ക് എന്തായാലും തറയിലൊക്കെ പോകും കേട്ടോ, എത്രയൊക്കെ സൂക്ഷിച്ചാലും. അപ്പോൾ ഈ ഒരു ബൗൾ ഞാൻ രാവിലെ കഴുകി വെച്ചിരുന്നതായിരുന്നു, ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇപ്പോൾ. ഇപ്പം മഴയൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം നല്ല വെയിൽ തന്നെ ഉണ്ട്. എല്ലായിടത്തും ഇങ്ങനെ വെയിലൊക്കെ ആയിട്ട് തന്നെ നിൽക്കട്ടെ. ഇപ്പോൾ വയനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടേക്ക് ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഭയങ്കര പാടാണ്. എനിക്കത് അയ്യോ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പിന്നെയും സാഡാവും. അതുകൊണ്ട് പറയുന്നില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
പിന്നെ ദാ നമുക്കിനി അമൃതം പൊടി വെച്ചിട്ട് മറ്റേ അവലോസ് പൊടി, ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ കിടു കിടുക്കാച്ചിരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഒരു അതിൻ്റെ ഒരു മണം എൻ്റെ പൊന്നു, അത് ശരിയാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഒരു മണം വരും കേട്ടോ. എന്നാ മണമെന്നറിയോ, ഭയങ്കര മണമാണ്. ആ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വയലിലൂടെ കപ്പലോടും. നമ്മുടെ വീഡിയോസ് കണ്ട് ഒരുപാട് പേരും ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ ഇതിന് മുന്നേ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയുമ്പോൾ. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊക്കെ അവർ നമുക്കടുത്ത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അതിനിപ്പോൾ എന്ത് തന്നെ ആയാലും. അമൃതം പൊടി കിട്ടിയാൽ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. പുട്ടുണ്ടാക്കാൻ നല്ല ഒരു, നമുക്ക് വേറെ ഒന്നും ഇല്ലേലും കഴിക്കാൻ പറ്റും, നല്ല മധുരമായിട്ടോ പുട്ടുണ്ടാക്കുന്ന സമയത്തും. പിന്നെ കാച്ചി ഇങ്ങനെ കുടിക്കുമായിരുന്നു. അതായത് കുറുക്ക് പോലെയൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ മമ്മി മിക്കപ്പോഴും ഉണ്ടാക്കി തരുന്നൊരു സാധനമാണ് ഈ അമൃതം പൊടി വെച്ചിട്ട് കുറുക്ക്. പിന്നെ ഈ കൂരവുണ്ടല്ലോ, അതായത് റാഗിപ്പൊടി, അത് വെച്ചും കുറുക്കുണ്ടാക്കി തരും. സംഭവം കിടുവാണ് കേട്ടോ. പക്ഷേ എന്തോ ഞാൻ തനിച്ച് ഇവിടെ മാറിയതിന് ശേഷമായാലും നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടായാലും അങ്ങനെയുള്ള സംഭവമൊക്കെ കഴിക്കാറില്ല. എന്തോ അത് അവിടെ നിന്നും കഴിക്കാത്തതുകൊണ്ട് ഇപ്പം ഞാനും അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. ഇവിടെ കുഞ്ഞിനാണെങ്കിൽ തീരെ ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾ കഴിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ആൾ കഴിക്കാത്തതുകൊണ്ട് ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എന്തിനാ ഉണ്ടാക്കണ്ടേ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ്. പക്ഷേ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു സാധനം ഇതാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിത് അമൃതം പൊടി കിട്ടുമ്പോൾ അവലോസ് പൊടി ഉണ്ടാക്കി കൊടുക്കും. അത് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയുന്ന കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമ്മളിങ്ങനെ ആക്കി വയ്ക്കുവാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. ഇത് നമുക്ക് എക്സ്പയറി ഡേറ്റിൻ്റെ ആ ഒരു മേലെ ഇരിക്കും നല്ല രീതിയിൽ. കാരണം ഒന്നും കൂടി നമ്മൾ ചൂടാക്കിയൊക്കെ അല്ലേ വെക്കുന്നത്, അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് നാളിങ്ങനെ ഇരിക്കും. പിന്നെ അത്ര അധികം നാൾ ഇരിക്കത്തൊന്നും ഇല്ല. ഇത് ഇവിടെ ഉണ്ടാക്കിയാൽ ഇത് പെട്ടെന്ന് തീരും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ സംഭവം തീരും, ഒരു പാക്കറ്റൊക്കെ. പിന്നെ നമ്മൾ അടികട്ടിയുള്ള പാത്രം വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. എൻ്റെ കയ്യിലത് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് കൈവിടാതെ ഇളക്കി ഇളക്കിയാൽ മാത്രമേ ഈ സംഭവം നമുക്ക് നല്ല രീതിയിൽ കിട്ടൂ. പിന്നെ കുറച്ച് മെനക്കേടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. കുറച്ച് സമയം എടുത്ത് നമ്മൾ പതുക്കെ ചെയ്താലേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഇതിന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മളൊരു ഡപ്പയിലോ എന്തെങ്കിലും വെക്കുന്നുള്ളൂ. അതുവരെ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, കുറച്ച് സമയം എടുക്കുന്നു ആറി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ ആ ഒരു സമയത്ത് നമ്മളിവിടെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കണം. ഉറുമ്പ് എവിടുന്ന് വരുന്നതെന്ന് അറിയത്തില്ല, കാരണം പെട്ടെന്ന് പാഞ്ഞു കയറും. ഈ ഒരു പൊടിക്കകത്ത് തന്നെ നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ആ ഒരു സ്മെല്ല് പിടിച്ചിട്ട് ഉറുമ്പിങ്ങി വരും കേട്ടോ. അതുകൊണ്ട് കൈയോടെ ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഈ പൊടി വീണ് കഴിഞ്ഞാൽ എത്ര തുടച്ചാലും ഈ സാധനം നീങ്ങത്തില്ല. അതുകൊണ്ട് ഒന്നി നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുക, ഇല്ലെങ്കിൽ ജസ്റ്റ് ബ്രഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തൂത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ചെറിയ പാത്രം ആയതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കിയപ്പോഴൊക്കെ അവിടെയൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് വീണിട്ടുണ്ടായിരുന്നു. ഇച്ചിരി അത്യാവശ്യം വലിയൊരു ഉരുളിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയൊക്കെ എടുക്കാമായിരുന്നു. ഒരു ഉരുളി മേടിക്കണം, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്.
പതുക്കെ കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പറഞ്ഞ് ഛെ, പറയും, കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരെണ്ണം മേടിക്കണം. ഞാനിങ്ങനെ പറയും അത് മേടിച്ചാൽ കൊള്ളാം, ഇത് മേടിച്ചാൽ കൊള്ളാമെന്ന്. ആ സമയത്തൊക്കെ ഈ കുഞ്ഞിനെ ഇങ്ങനെ പറയും, ആ മേടിക്കാം മേടിക്കാം മേടിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അനങ്ങത്തേ ഇല്ല. പിന്നെ ഞാനും മറന്നു പോകും കേട്ടോ. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും മേടിക്കാത്തത്. അങ്ങനെ ഇതാ ഇവിടേക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുത്തിട്ടൊന്നും ശരിയാവുന്നില്ല. ഞാൻ പിന്നെ ഒരു ബ്രഷ് കൊണ്ടുവന്നത് അവിടെ തൂത്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പൊടിയുടെ അംശം ഇങ്ങനെ കിടക്കും, പിന്നെ ഉറുമ്പും കയറും. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അത്യാവശ്യം ഉറുമ്പുണ്ട് കേട്ടോ. എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് തന്നെ അറിയത്തില്ല. എനിക്ക് ഉറുമ്പ് ഈ കിച്ചണിലൊക്കെ കയറും, കിച്ചണിലല്ല റൂമിലൊക്കെ ആയാലും കയറി കഴിഞ്ഞാൽ എനിക്കങ്ങ് ഭയങ്കര ദേഷ്യമാണ്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അത് ഇനി പോക്കുന്നവരെ എനിക്ക് ഒരു മനസ്സമാധാനം കാണില്ല എന്നൊക്കെ പറയത്തില്ലേ. അത് ഇങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ ദേഹത്തൊക്കെ ഭയങ്കര ചൊറിച്ചിലൊക്കെ അല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ക്ലീനാക്കി തന്നെ ഇടും, ഒന്നും വീഴാതെയൊക്കെ കിച്ചണിലൊക്കെ. ഉറുമ്പ് ഒരു കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പാത്രങ്ങളിലും അതും അതിലും ഇതിലെല്ലാം കയറും. പിന്നെ ഒരു സാധനം നമുക്ക് അവിടെ വെക്കാൻ പറ്റത്തില്ല, ഉറുമ്പ് കയറി അതിനകത്ത് അരിച്ച് കഴി അരിച്ച് തിന്നും. പിന്നെ ഇതാ ഈ ഒരു മാങ്ങ ഉപ്പിലിട്ടത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ ഇട്ട് വെച്ചതേ ഉള്ളൂ. പക്ഷേ ഈ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അരപ്പ അരപ്പെന്ന് എരിവ് അങ്ങനെ അധികം പിടിച്ചിട്ടില്ല, ചെറിയൊരു ഉപ്പ് പിടി അത്യാവശ്യം പിടിക്കാനും ഉണ്ട്. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇടത്തരം മാങ്ങയായതുകൊണ്ട്, അതായത് ഒരുപാട് പഴുത്തിട്ടുമില്ല എന്നാൽ പച്ചയല്ല, ഒരു വാടി ചെറിയ മധുരം ഉണ്ടല്ലോ, അതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ പൈനാപ്പിൾ ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണല്ലോ. അതേപോലെ എനിക്ക് അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ ഇതിട്ടത്. ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ടാണ് ഉപ്പിലിട്ട് വെച്ചത്. പിന്നെ കുറേ പേര് എനിക്ക് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇതുകൊണ്ട് ഉപ്പിലിട്ട് നമ്മൾ പിന്നെ ഗ്ലാസ് ഭരണിയിൽ മാത്രമേ ഇടാവൂ, പ്ലാസ്റ്റിക്കിൽ ഇട ഇടരുത് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ കയ്യിൽ ആ സാധനം ഇല്ലടോ, ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഇട്ടത്. പിന്നെ നമുക്കൊരാഗ്രഹം ഉണ്ടല്ലോ ഇട്ട് കഴിക്കാൻ, പിന്നെ ചീത്തയാക്കി കളയാനും വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനകത്ത് ഇട്ടാണ്. പിന്നെ സ്റ്റീൽ പാത്രത്തിലൊക്കെ ഇട്ടാൽ അതിനകത്ത് ഉപ്പിൻ്റെ ഒരു അംശം കയറിയിട്ട് അതിനകത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു വല്ലാതാവും സ്റ്റീൽ പാത്രത്തിലൊക്കെ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനകത്ത് ഇട്ട് വെച്ചെന്ന് ഇനി എനിക്ക് മേടിക്കണം ഒരു ഭരണി രണ്ട് മൂന്നെണ്ണം മേടിക്കണം, ഉപ്പൊക്കെ ഇട്ട് വെക്കാനും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സംഭവം കേട്ടു ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വഴിയോരങ്ങളിലൊക്കെ ഇങ്ങനെ കടകൾ കാണുമല്ലോ. അപ്പം നമ്മൾ പോകുമ്പോൾ മറ്റേ ലവലോലിക്ക, ചുമന്ന നെല്ലിക്കയില്ലേ, നമ്മൾ അതൊക്കെ ഇട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കും. അതേപോലെ മാങ്ങ, അങ്ങനെ നെല്ലിക്ക അങ്ങനെയൊക്കെ ഇട്ട് വെക്കും. അതിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കും. അമ്പത് പൈസ ഒരു രൂപയൊക്കെ ആയിരുന്നു ആ സമയത്തൊക്കെ. ഇങ്ങനെ അമ്പത് പൈസയ്ക്ക് തന്നെ കുറേ കിട്ടും. അതിനകത്ത് ഈ ലവലോലിക്ക ഇട്ട് വെക്കുമ്പോൾ അത് ഈ ചുമന്ന വെള്ളം വരത്തില്ലേ, അപ്പോൾ ചുമന്ന വെള്ളമായിട്ടിരിക്കും. അപ്പം ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് ഗ്ലാസ്സിൽ മേടിക്കാൻ കിട്ടും. അതിന് അമ്പത് പൈസയാണെന്ന് തോന്നുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളവും അതായത് ഇതിനകത്തുള്ള ആ ഒരു വെള്ളവും എല്ലാം കൂടെ ചേർത്ത് പിന്നെ ഒരു മൂന്നാല് ലവലോലിക്കയും കാണും. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? അത് ഒരു കാലമായിരുന്നു. അയ്യോ, അതൊക്കെ ഇപ്പോൾ ഓർമ്മകൾ മാത്രമാണ്. ആ സമയത്തൊക്കെ എന്ത് രസമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല.
പിന്നെ ദാ നമ്മളുടെ ഈ ഒരു പ്രാവിനെ നിങ്ങൾ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടും രണ്ട് രീതി രണ്ട് സ്ഥലത്തായി പോയി. രണ്ടും എനിക്കൊന്ന് കണ്ടുമുട്ടിയിട്ടില്ല ഇത്രയും ദിവസവും തോന്നുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ വന്ന് പമ്മി ഇരിക്കുമായിരുന്നു കേട്ടോ ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കി നോക്കിയപ്പോൾ ഇത് അനങ്ങുന്നില്ല. നമ്മുടെ ഈ ഒരു വാതിലിനോട് നേരെ നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞതുപോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, വിഷമിച്ച്. മറ്റേനെ കാണാത്തതിൻ്റെ വിഷമമാണെന്ന് തോന്നുന്നു. മനുഷ്യർക്ക് ഈ ഇത്രയും വിഷമം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള മിണ്ടാപ്രാണികൾക്കൊക്കെ ആ ഒരു സ്നേഹം കാണുമ്പോൾ നമുക്ക് നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യുമല്ലേ. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കൂടെ മിക്കപ്പോഴും അവർ രണ്ടും കൂടെ ഒരുമിച്ചാണ് വരാറുള്ളത്. ആ സമയത്ത് ഞാൻ ഫുഡിട്ട് കൊടുക്കും. ഇന്ന് ഞാൻ ഫുഡിട്ട് കൊടുത്തിട്ട് കഴിക്കുന്നേ ഇല്ല. ഇടയ്ക്ക് അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊത്തി കഴിച്ചതല്ലാതെ വേറെ കഴിച്ചേ ഇല്ല. രണ്ടിനെയും കണ്ടുമുട്ടി രണ്ടും ഒന്നിച്ചാൽ മാത്രം മതിയായിരുന്നു. കഷ്ടം, ഇനി എവിടെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ, എവിടുന്നാണ് പറന്ന് വരുന്നതെന്നും അറിയത്തില്ല. ഇപ്പം ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ച് വന്ന് ഇവിടെ ഇരിക്കും കേട്ടോ. അവനെ കണ്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെ. പിന്നെ ഇതാ ഈ ഒരു ടോപ്പ് എനിക്ക് കുഞ്ഞൻ വാങ്ങിച്ചു തന്നെയായിരുന്നു. നീല സ്റ്റുഡിയോന്ന് ഞാൻ മേടിച്ചായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ സ്റ്റുഡിയോയിൽ പോയൊരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ കാണിച്ചിരുന്നു. ആ ഒരു ടോപ്പായിരുന്നു അത്. ഇത് പിന്നെ ഓവർ കോട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇതെനിക്ക് കുഞ്ഞൻ വെഡ്ഡിങ് ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ച് തന്നിരുന്നതായിരുന്നു. ഞാൻ ഷേപ്പ് ചെയ്തിരുന്നില്ല. നമുക്ക് ഷേപ്പ് ചെയ്യാൻ ഇവിടെ മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് മെഷീനായല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മെഷീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്ത് അത് പറയാതിരിക്കാൻ വയ്യ, പറയണമെന്നെനിക്ക് തോന്നി. അതായത് ഇതിന് മുന്നേ എനിക്ക് നമ്മളൊരു ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അതായത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണെന്ന് പറഞ്ഞ ഒരു ബ്ലൂ കളർ ബ്ലൗസ്. അപ്പോൾ ഒരുപാട് പേരും പറഞ്ഞു അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തു, നല്ല നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്ക് നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്, എൻ്റെ ഒരു ചേച്ചിയെ പോലെ കാണാം എന്നെനിക്ക് തോന്നുന്നു. അതേപോലെ ആ ഒരു സ്ഥാനത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. ജസ്റ്റ് എനിക്ക് ആദ്യ അന്നാണോ അതിൻ്റെ പിറ്റേന്നാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് കോള് വന്നു, ഇതുകൂട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് ആൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അതായത് ഈ മെഷീൻ എനിക്ക് വാങ്ങിച്ചു തരാം, വീട്ടിലിരിക്കുന്ന ഇരിക്കുകയല്ലേ, ഒരു വരുമാനം ആകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്ത് പറയണമെന്ന് ആ സമയത്ത് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് അങ്ങനെ ഒരാൾ ഇങ്ങനൊരു സാധനം വാങ്ങിച്ചു തരാൻ. നമുക്കുള്ളൊരു പോലും എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ് എനിക്ക് വാങ്ങിക്കണമെന്ന്, ഇല്ലെങ്കിൽ എനിക്ക് വാങ്ങിച്ചാൽ കൊള്ളാം. പിന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളായിട്ടും വാങ്ങിക്കാഞ്ഞത്. അതായത് ഞാനിവിടെ മാറിയിട്ട് രണ്ട് വർഷം രണ്ട് വർഷത്തിന് മുകളിലായി, ഇതുവരെ വാങ്ങിക്കാഞ്ഞൊരു കാര്യം അതൊക്കെ കൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഓരോ കാര്യത്തിൻ്റെ അടുത്ത് ഇങ്ങോട്ട് മറിക്കുക അങ്ങോട്ട് മറിക്കുക അങ്ങനെയൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരെയും പോലെയൊക്കെ തന്നെ കേട്ടോ. അതിനകത്ത് കടങ്ങളും ബാധ്യതകളൊന്നും ഇല്ലാത്ത ആരും കാണത്തില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ആൾ പറഞ്ഞിരുന്നു ഇതുകൂട്ട് കുഞ്ഞിനൊരു സഹായം ആവുമല്ലോ, പുറത്തോട്ടൊക്കെ തയ്ച്ച് കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഒരു കാര്യത്തിൽ എനിക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമാണ്. അത് എനിക്ക് എല്ലാവരോടും ഞാനിങ്ങനെ തുറന്നങ്ങനെ പറയുന്നില്ലെങ്കിലും എനിക്ക് സ്വന്തമായിട്ട് അറിയാമല്ലോ. കാരണം എനിക്ക് കുറച്ച് നേരം നിൽക്കുമ്പം തന്നെ എനിക്ക് ബാക്ക് പെയിൻ നന്നായിട്ട് വരും. അതേപോലെ ഒരുപാട് നേരം എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കണമെങ്കിൽ ചിലത് നമുക്ക് പറയുമ്പോൾ ആ ഡേറ്റിന് നമുക്ക് തയ്ച്ച് കൊടുക്കേണ്ടതായിട്ട് വരും, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് എനിക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനത് മേടിച്ചാൽ പിന്നെ വീട്ടിൽ വെറുതെ വെച്ചിരുന്നാൽ ആൾക്കതൊരു വിഷമാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിട്ട് ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ എനിക്ക് വേണമെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയാൻ ഒന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് ഹെൽത്ത് കണ്ടീഷൻ മോശമാണെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതുകൊണ്ട് പുറത്ത് തയ്ച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഞാൻ വിട്ടു. പക്ഷേ ഇതെനിക്ക് കുഞ്ഞൻ ഗിഫ്റ്റായിട്ട് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്കത് ഗിഫ്റ്റായിട്ട് കിട്ടിയ സമയത്ത് അയ്യോ ഇതുവിട്ട് അന്ന് എനിക്കിങ്ങനെ പറഞ്ഞല്ലേ, ആൾക്ക് വിഷമമായി കാണത്തില്ലേ എന്നൊക്കെ എനിക്ക് ഒരുപാട് തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. എന്നാലും പറയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കുള്ളവർ പോലും ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എനിക്കത് എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കാര്യമാണ്. വിഷമം തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് സന്തോഷം കൊണ്ടാട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് ആവശ്യമുള്ളൊരു സാധനം വാങ്ങിച്ച് തരാമെന്നാണ് വിചാരിച്ചത്. എന്തെന്ന് വെച്ചാൽ അന്ന് എനിക്ക് ബാക്ക് പെയിനും ബുദ്ധിമുട്ടും ആയതുകൊണ്ട് വാഷിംഗ് മെഷീൻ നമുക്ക് ഇല്ല ഇല്ലായിരുന്നല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് ഇപ്പോൾ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ബുദ്ധിമുട്ട് ഞാൻ ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടിട്ട് ആളെനിക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ച് തരാമെന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഇതുകൂട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ മെഷീൻ വാങ്ങിച്ച് തരാമെന്ന് പിന്നെ പറഞ്ഞ വാഷിംഗ് മെഷീൻ എന്തായാലും ഇപ്പോൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ മനസ്സിലാക്കി നമുക്കൊരു കാര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നന്ദിയുണ്ട്. അങ്ങനെയെങ്കിലും തോന്നുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കേട്ടോ. എനിക്കറിയില്ല, എനിക്കതെങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. നമ്മളോട് ഇത്രയും സ്നേഹം കാണുമെന്ന് എനിക്ക് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ സ്വപ്നത്തിൽ പോലും കണ്ടില്ല ഇത്രയ്ക്ക് നല്ലൊരു സൗഹൃദം നമ്മൾക്ക് ഉണ്ടാകുമെന്നോ ഇല്ലെങ്കിൽ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ കൂടെ കൂടുമെന്നോ അങ്ങനെ ഒന്നും വിചാരിക്കാ വിചാരിക്കാതെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ എനിക്കത് അഭിമാനമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ യൂട്യൂബിൽ എഴുപത്തിരണ്ട് സംതിങ് ആയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾക്കിപ്പോൾ അമ്പത്തി രണ്ട് കെ ആയിട്ടുണ്ട്. അമ്പത് തന്നെ ആകുമോ, ഇത്രയും പെട്ടെന്ന് ആകുമോ എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് കട്ട സപ്പോർട്ടാണ് നമ്മുടെ ഫേസ്ബുക്ക് ഫാമിലി. അപ്പോൾ യൂട്യൂബോ എന്ന് നിങ്ങൾ ചോദിക്കും. യൂട്യൂബിലും അത്യാവശ്യം സപ്പോർട്ടിങ് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് നല്ല റീച്ച് കിട്ടുന്നില്ല നമുക്ക് വീഡിയോയിൽ. നമ്മുടെ ഫേസ്ബുക്ക് ഫാമിലീസ് ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ യൂട്യൂബും കൂടെ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിലൊന്ന് കയറി വരാൻ പറ്റും. പക്ഷേ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നമുക്ക് സ്നേഹമായിട്ട് നമുക്ക് തരുന്നത് ലൈക്കും കമൻസും ഒക്കെ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണണമെങ്കിൽ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ഒരു അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടെ അമർത്തി പ്രസ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇപ്പം മെയിൻ വ്ളോഗായാലും ഷോർട്സ് ആയാലും അതേ സമയത്ത് വരും കേട്ടോ നോട്ടിഫിക്കേഷൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ കട്ടയ്ക്കും സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
പെട്ടെന്ന് തന്നെ ഒരു വൺ ലാക്ക് ആവണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറ്റങ്ങളും നമ്മളെ കളിയാക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് മറികടന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് നമ്മളും എങ്ങനെയൊക്കെ ആണ് നമുക്കും ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത്രത്തോളം ആക്കിയെടുത്തത്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിൻ്റെ എനിക്ക് ഒരു ലക്ഷം ആക്കണമെന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അത് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് രണ്ട്, അതായത് എനിക്കന്നുണ്ടായ അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യും. പക്ഷേ അതൊരു വൺ ലാക്ക് ആയതിനു ശേഷം മാത്രമേ ഞാൻ ആ ഒരു കാര്യം ഷെയർ ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്. യൂട്യൂബാണല്ലോ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത്. അപ്പോൾ അതിനകത്തൊരു വൺ ലാക്ക് ആവണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതിനകത്ത് ഇടയ്ക്ക് വെച്ച് എനിക്ക് ഒരു കമൻറ്റ്സ് വന്നിട്ടായിരുന്നു, പ്ലേ ബട്ടൺ കിട്ടിയോ എന്ന്. പ്ലേ ബട്ടൺ കിട്ടണമെങ്കിൽ നമുക്ക് വൺ ലാക്ക് ആവണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ സാലറി ഇതിനകത്ത് എത്രയുണ്ട്, നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. നമുക്ക് ഇൻകം, യൂട്യൂബ് ഇൻകം എന്ന് പറയണമെങ്കിൽ അതിനകത്ത് വ്യൂസ് കയറണം, വാച്ചിങ് അവർ കൂടണം, അതൊക്കെ അനുസരിച്ചിട്ടാണ് കിട്ടുന്നത്. ഇതിനൊക്കെ നമുക്ക് ഇൻകം കിട്ടുന്ന ഒരു രീതിയിലായിട്ടുണ്ടെങ്കിലും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു വരുമാനം എല്ലാ മാസവും അങ്ങനെയുള്ള രീതിയിൽ കിട്ടുന്നേ ഇല്ല കേട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നമുക്ക് അതനുസരിച്ചിട്ടുള്ള റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു ഇൻകം കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇത്രയും നന്നായിട്ട് ഞാൻ ഇത്രയും വയ്യാഞ്ഞിട്ട് പോലും ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം നമുക്കിതുവരെയും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചാനൽ തുടങ്ങാനൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഈ ഒരു കാര്യം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ടൈം പാസിനോ എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ല നമുക്കതിന് വരുമാനം എന്നുള്ള രീതിയിലാണെങ്കിൽ നന്നായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ, ചിലർക്ക് പെട്ടെന്ന് ക്ലിക്കാവും, ചിലർക്കതാവണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നോക്കി നിങ്ങൾ പിന്നെ വിഷമിച്ച് നമ്മൾ പോകരുത്. നമുക്കൊരു വീഡിയോ ഇട്ടിട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാതിരിക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഒരു നാൾ നമ്മൾ മുന്നേറും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ചെയ്യുക. എന്നെങ്കിലും നമ്മൾ ഒരു മുന്നേറ്റം ഉണ്ടാവുമോ? അതിനകത്ത് കളിയാക്കലും ഒരുപാട് മോശം വാക്കുകൾ പറയും ആൾക്കാരൊക്കെ ഒരുപാട് പേര് വരും. പക്ഷെ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് മുന്നേറുവാണെങ്കിൽ നമുക്ക് എന്നെങ്കിലും ഒരു അതിനൊരു പ്രതിവിധി എന്തായാലും ഉണ്ടാകാതിരിക്കത്തില്ല എന്നൊരു വിശ്വാസത്തോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കും അതുപോലെ ആയ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ സ്റ്റിച്ചൊക്കെ കുറച്ച് നേരമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മറ്റേ അമൃതം പൊടിയൊക്കെ ഇട്ട് വെച്ചു, തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ. അപ്പം ടാബ്ലറ്റ് എനിക്കൊന്ന് ഉറങ്ങാനും കൂടെ ഉള്ളതാണോ എന്തോ തന്നേക്കുന്നത് എനിക്കറിയില്ല. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങി. അത് കഴിഞ്ഞൊരു അഞ്ചര കുഞ്ഞൻ വരാറായപ്പോഴാട്ടോ എഴുന്നേറ്റത്. അത്രയ്ക്ക് വയ്യായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വിളക്ക് പോലും കത്തിച്ചില്ല, എനിക്ക് എഴുന്നേക്കാൻ വയ്യായിരുന്നു. അങ്ങനെ കുഞ്ഞൻ വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത് വീട്ടിൽ പോകുന്ന കാര്യം. ഇന്ന് പോകുന്നെന്നുള്ള കാര്യം ഒരു ഉറപ്പില്ലായിരുന്നു കേട്ടോ. അപ്പം വന്നിട്ട് പറയാമെന്നായിരുന്നു കുഞ്ഞൻ എന്നോട് പറഞ്ഞത്. നാളെ രാവിലെ പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രാവിലെയും കൂടെ ആകുമ്പോൾ തിരിച്ച് നമ്മൾ വൈകിട്ട് ഇങ്ങോട്ട് വരണം. അപ്പോൾ പിന്നെ കാലിന് വേദന കൂടും. അതുകൊണ്ട് ഇന്ന് പോയിട്ട് നാളെ വരാമെന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ വരുന്ന വഴിക്ക് രണ്ട് ഷവർമ്മ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഷവർമ്മ മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇന്ന് ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് നമുക്ക് വീട്ടിൽ പോകാം, അതുകൊണ്ടാണ് ഞാൻ ഷവർമ്മ മേടിച്ചിട്ട് വന്നത്, ഇത് നീ കഴിക്ക്, നമുക്ക് ചായയും കൂടി ഇട്ട് കുടിച്ചതിന് ശേഷം നമുക്ക് പോകാം, ഒരുങ്ങി കുറച്ച് കഴിയുമ്പം പോകാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അങ്ങനെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാം, ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കുഞ്ഞൻ പിന്നെ പോയി റെസ്റ്റ് എടുത്തു. ഇത്ര നേരം ഇരുന്നേക്കെ അല്ലേ, അന്നേരം കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പതിയെ ഇറങ്ങാം. പിന്നെ വൈകുന്നേരം തന്നെ ഇറങ്ങുമ്പോൾ നല്ല തിരക്കാണ് റോഡിൽ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഇരുട്ടുന്നവരെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഏഴ് ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് ഏഴേകാലം കണ്ടായെന്ന് തോന്നുന്നു കേട്ടോ, അപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഒരുപാടൊന്നും എടുത്തില്ല, ഞാൻ വീട്ടിലിടാൻ വേണ്ടി ഒരെണ്ണം കണ്ട് എടുത്തിട്ടു ഒരെണ്ണം എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് ഇടാ ഇട്ടുകൊണ്ട് വരാനുള്ള ഡ്രസ്സും മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഒരു ദിവസമല്ലേ നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നുള്ളൂ. കൂടുതലായിട്ടൊന്നും വാരിക്കെട്ടാൻ നിന്നില്ല. പെട്ടെന്ന് ഡ്രസ്സ് എടുത്തു, ബാഗിനകത്ത് കുഞ്ഞൻ കൊണ്ടുവന്ന ബാഗിനകത്ത് തന്നെ എടുത്തെല്ലാം വെച്ചു. ഞങ്ങളങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഇറങ്ങിയപ്പം തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതാ നമ്മൾ മൂന്നാം കുറ്റി ചെന്നിട്ട് പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് പിന്നെ പതുക്കെ അവിടുന്ന് പോയി. ഈ ഒരു നമ്മുടെ കരിക്കോടിൽ കയറുമ്പോൾ ഒരു പാലം ഉണ്ടല്ലോ, ഈ പാലം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല രസമാണ്, ഇങ്ങനെ വളഞ്ഞ് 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 പോവും. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് വീട്ടിൽ വന്നു. ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ വരുന്നത് കേട്ടോ. അച്ഛന് വയ്യാതായപ്പോൾ നമ്മൾ മൂന്നാല് ദിവസം വന്ന് നിപ്പിണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നിട്ടില്ല. കുഞ്ഞിന് ഇതൊരു കാലുവേദന നടുവേദന അങ്ങനെ മാറി മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ വരാനൊന്നും പറ്റിയില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് വയ്യാതായപ്പോഴത്തേക്ക്. കുഞ്ഞൻ വന്നിട്ടില്ല. കുഞ്ഞൻ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ വന്നപ്പോൾ. അങ്ങനെ തന്നെ ഞങ്ങൾ ആരും അറിയാതെ വന്ന് ഗേറ്റൊക്കെ തുറന്ന് വണ്ടി പുറത്തിട്ടിട്ട് അമ്മ എന്നിട്ട് തല മാത്രം എത്തി ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അയ്യോ എന്നൊരു വിളിയായിരുന്നു. വിളിച്ചു പറയാതെ വന്നതുകൊണ്ട് ഭയങ്കര ഒരു ഞെട്ടൽ തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ പിറകെ അച്ഛനും ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ വന്നപ്പോഴേ ചെന്നപ്പോഴേ ഞങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് കഴിക്കാൻ ഇന്ന് ഇവിടെ ഒന്നും ഇരിപ്പില്ല, വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ ഫുഡ് ഉണ്ടാക്കട്ടെ, ഫുഡ് ഉണ്ടാക്കി വെക്കത്തില്ലായിരുന്നോ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ അമ്മ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നമുക്ക് പിന്നെ വിശപ്പില്ലായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഷവർമ്മ കഴിച്ചത് കൊണ്ട് വിശപ്പില്ല. നമ്മൾ നൈറ്റ് അങ്ങനെ അധികം ഫുഡ് കഴിക്കാറില്ലല്ലോ, എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള കഴിപ്പൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ അത് അവരെയൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ വണ്ടി എടുത്ത് അകത്തുകൊണ്ടിട്ടത്. ഇല്ലെങ്കിൽ നമ്മൾ തുറക്കുന്ന ഗേറ്റ് തുറക്കുന്ന സമയത്ത് സൗണ്ട് കേട്ട് ഇറങ്ങി വന്നാലോ എന്ന് വിചാരിച്ചൊന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. വലിയ ഞെട്ടലായിട്ടൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ.
പിന്നെ ഇതാ നമ്മൾ പിന്നെ കയറി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ട് പിന്നീട് നമ്മൾ ഒരു പഴം അമ്മ എടുത്തുകൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. പിന്നെ റംബൂട്ടാൻ ഇതാ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് രണ്ട് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ ഇതാ വയനാട്ടിലെ ആ ഒരു പ്രശ്നമാണ് ന്യൂസിനകത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മരണസംഖ്യകൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമാണ്. ഇപ്പം ഞാൻ ടി വിയോ ഫോണിലൊന്നും അങ്ങനെ ഒരു ഒരിത് കേൾക്കാനേ ഇരിക്കത്തില്ല. കാരണം കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണല്ലോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ അല്ലാതെ പിന്നെ എന്നാ ചെയ്യാനാ. പിന്നെ ദാ ഇനി നാളത്തെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നാളത്തെ വ്ളോഗിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Dayinmylife തന്നെ കേട്ടോ ചെയ്തേക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഒരു വ്ളോഗാണ്. ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, സീ you.